VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് തേക്കുന്ന് പറയരുകുന്ന് അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച തുക വിനിയോഗിച്ചാണ് അങ്കണവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
കാലപ്പഴക്കം മൂലം ശോചനീയാവസ്ഥയിലായ കെട്ടിടത്തിലായിരുന്നു തേക്കുന്ന് പറയരുകുന്ന് അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് കെട്ടിടം ഉപയോഗയോഗ്യമല്ലാതായതോടെ വാടക കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. പുതിയ കെട്ടിടം വേണമെന്ന ജനകീയ ആവശ്യം ശക്തമായതോടെ പ്രദേശവാസി പറയരുകുന്നത്ത് രാമചന്ദ്രൻ സൗജന്യമായി ഭൂമി നൽകുകയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച തുക വിനിയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുകയുമായിരുന്നു. ചുറ്റുമതിൽ, മുറ്റം, ഇന്റർലോക്ക് പതിക്കൽ തുടങ്ങിയ സൗകര്യങ്ങളും അങ്കണവാടിക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
അവർ നമ്മുടെ എഇയെ വെച്ച് തന്നെ അവലോകനം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, എംപി എംഎൽഎ ഫണ്ടൊക്കെ ആവുമ്പോൾ ചില പ്രോജക്റ്റുകൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നു, ചില പ്രോജക്റ്റുകൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എഇ ഒക്കെയാണ് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം പരിപാടി തുടങ്ങാൻ തന്നെ വൈകിപ്പോയി. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ വൈകിയതാണ് കാരണം. ജില്ലാ പഞ്ചായത്തിൽ ഇങ്ങനെ ഇറങ്ങാൻ നേരത്ത് പിന്നെ കുറേ ആളുകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് 10 മിനിറ്റ് ലേറ്റ് ആയി പോയിട്ടുള്ളത്. എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടാണ് ഈ അംഗനവാടി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നല്ല ചുറ്റുമതിലുണ്ട്, ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇനി 2 ദിവസത്തിനകം തന്നെ പ്രിയപ്പെട്ട മെമ്പർ സൂചിപ്പിച്ചു, ഈ മക്കളെ ഇങ്ങോട്ട് ഇരുത്തും എന്നുള്ളത്. ടീച്ചറുടെയൊക്കെ ഉള്ളിൽ വലിയ സന്തോഷമായിരിക്കും. കാരണം ഒരുപക്ഷെ ശോച്യാവസ്ഥയിലുള്ള ഒരു അംഗനവാടിയിൽ നിന്ന് നല്ല അതിമനോഹരമായ ഒരു കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടായിരിക്കും. ആ സന്തോഷം തന്നെയാണ് പ്രിയപ്പെട്ട ടീച്ചറുടെ മുഖത്തൊക്കെ കാണുന്നത്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president C T Jaseena, vice president K K Surendran, സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, ward അംഗങ്ങളായ സാലിം ബാപ്പുട്ടി, N K Nasar, P T Jyothi, Muneer Kurikkal, ICDS supervisor Sidrathul Munthaha, worker Sanitha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.